ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് smyttenൽ നിന്ന് trial products നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്നതെന്ന്. ടോപ്പ് ലെഫ്റ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് വാങ്ങുന്നതെന്നും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ. smyttenൽ ലോഗിൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആറ് ട്രയൽ പോയിൻറ്റ്സ് ആണ് കിട്ടുന്നത്. അത് വെച്ചിട്ട് നമുക്ക് trial products വാങ്ങാൻ പറ്റും. Sugar, dot and key പോലുള്ള ടോപ്പ് ബ്രാൻഡ്സിൻ്റെ trial products നമുക്ക് smyttenൽ നിന്ന് വാങ്ങാൻ വേണ്ടി പറ്റും. ഇതിൽ വേറൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഓരോ ബ്രാൻഡ്സിൻ്റെയും പ്രോഡക്ട്സ് അവർ കൊടുത്തേക്കും. അതിൻ്റെ അടിയിൽ ട്രയൽ പോയിൻറ്റ്സ് ഇപ്പം ചിലതിന് വൺ പോയിൻ്റ് ആയിരിക്കും, ചിലതിന് ടു പോയിൻ്റ് ആയിരിക്കും, ചിലതിന് സിക്സ് വരെ ഉള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ പോയിൻറ്റ്സ് കൊടുത്തേക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതിൽ കാർട്ട് ചെയ്തത് plumിൻ്റെയും dot and keyയുടെയും mamaearthിൻ്റെ പ്രോഡക്ട്സാണ്. ഇനിയും നമുക്ക് trial products വേണം എന്നുണ്ടെങ്കിൽ അവർ ഹോം പേജിൽ കൊടുത്തേക്കും. വൺ റുപ്പീസ് പേ ചെയ്താൽ എക്സ്ട്രാ സിക്സ് പോയിൻറ്റ്സ് കൂടെ അവർ തരും. അപ്പോൾ ഞാൻ എൻ്റെ ട്രയൽ പോയിൻറ്റ്സ് യൂസ് ചെയ്ത് കുറച്ച് പ്രോഡക്ട്സ് കാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാർട്ട് ചെയ്യുന്ന പ്രോഡക്ട്സ് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് free products കൂടെ നമുക്ക് തരും. അപ്പോൾ ഞാൻ എൻ്റെ ട്രയൽ പോയിൻറ്റ്സ് യൂസ് ചെയ്ത് പ്രോഡക്റ്റ് കാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മൊത്തം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ആയേക്കുന്നത്. trial products കിട്ടുന്ന കൂടാതെ നമുക്ക് ഫ്രീ ഗിഫ്റ്റ് കൂടെ അവർ തരും. അപ്പം എനിക്ക് നാലെണ്ണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എങ്ങനെ ആയെന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്രോഡക്റ്റിൻ്റെയും മുപ്പത്താറ് രൂപ ജി എസ് ടിയും കൂടെ ചേർത്ത് ടോട്ടൽ ടു തേർട്ടി ഫൈവ് റുപ്പീസാണ് ആയേക്കുന്നത്. നമ്മൾ ഫ്രീ ഗിഫ്റ്റ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ ടു തേർട്ടി ഫൈവ് റുപ്പീസിന് ചേഞ്ച് ഒന്നും വരത്തില്ല. പിന്നെ പേയ്മെൻറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്യുക. നമ്മൾ ഓർഡർ ചെയ്ത ടു തേർട്ടി ഫൈവ് റുപ്പീസില്ലേ, അപ്പോൾ അത് നമ്മുടെ വാലറ്റിൽ തിരിച്ച് കയറും. അപ്പം നെക്സ്റ്റ് ഓർഡർ പ്ലേസ് ആക്കുമ്പോഴത്തേക്ക് തൗസൻഡ് റുപ്പീസിന് താഴെയാണെന്നുണ്ടെങ്കിൽ seven point five rupees offer കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.